ഞാന് നമ്മളെ പൊയിലാണ്. പൊയിൽ പറഞ്ഞാല് ഇക്കോ വില്ലേജിന്റെ ഉള്ളിലാണ്. ഇന്നെന്താ വെച്ചാല് ഈ 27-ാം തീയതി ലോക വിനോദസഞ്ചാര ദിനാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇക്കോ വില്ലേജിൽ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവിടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്, പ്രൊമോഷൻ കൗൺസിൽ ആളുകളുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ് കാണാം.
ഇന്ന് നമ്മുടെ ലോക വിനോദസഞ്ചാര ദിനമാണ് സെപ്റ്റംബർ 27. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചേറുമ്പ് ഇക്കോ വില്ലേജിൽ ഇത്തരത്തിലുള്ള ഒരു ടൂറിസം ദിനാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ പരിപാടി പെട്ടെന്നാണ് ഇവിടെ ഈ karuvarakundu ഡെസ്റ്റിനേഷനിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് പെട്ടെന്നാണ് എല്ലാ ആളുകളോടും പല ആളുകളോടും പറയാനും ബന്ധപ്പെടാനും സാധിച്ചിട്ടില്ല. ഏതായാലും ഈ വർഷത്തെ ടൂറിസം ഡേയുടെ ആപ്തവാക്യമായിട്ട് ടൂറിസം സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ, ടൂറിസം സുസ്ഥിരവും പരിവർത്തനവും എന്നാണ് ഈ വർഷത്തെ ടൂറിസം ദിനാഘോഷത്തിൻ്റെ ആപ്തവാക്യം. ഏതായാലും അതിൻ്റെ ഭാഗമായി നമ്മൾ ഈ ചേറുമ്പ് ഇക്കോ വില്ലേജിലെ ഈ കാട് മൂടി കിടക്കുന്ന ഈ പ്രദേശം വൃത്തിയാക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ചെറിയൊരു ആഘോഷ പരിപാടികളൊക്കെ ആയിട്ടാണ് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇത് നമ്മുടെ കേരളാങ്കുട്ടിലെ സ്റ്റാഫുകളും അതുപോലെ തന്നെ വണ്ടൂർ, വാണിയമ്പലം ഇവിടുത്തെ സ്റ്റാഫുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ സ്ഥിരം
ഈ മഹത് ചടങ്ങിന് ഇവിടെ എത്തിയ എല്ലാ മാന്യ വ്യക്തികൾക്കും നമസ്കാരം. സെപ്റ്റംബർ 27 നമ്മുടെ വിനോദ സഞ്ചാര ദിനമായിട്ട് സർക്കാർ ആചരിക്കുകയാണ്. ടൂറിസം എന്ന് പറയുന്നത് ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്ന ആപ്തവാക്യവുമായിട്ടാണ് ഈ വർഷത്തെ വാരാചാരം, ഈ വർഷത്തെ ആഘോഷം തന്നെ തുടങ്ങുന്നത്. ഇന്ന് നമ്മുടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ടൂറിസം മേഖലയിലോട്ടും ജീവിതമാർഗമായിട്ടും സാധാരണക്കാരൻ ടൂറിസം എന്ന രീതിയിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുമാണ് ഇന്നത്തെ ജനങ്ങൾ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന, അതാ പിരിമുറുക്കം അനുഭവപ്പെടുന്ന ഒരു സമൂഹമാണ് ഇന്നിപ്പോൾ ഉള്ളത്, കുട്ടികളായാലും പ്രായമായവരായാലും ഒക്കെ. അപ്പോൾ അവർ റിലാക്സ് ചെയ്യുന്നതിന് യാത്രകളാണ് കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വലിയ കാഴ്ചപ്പാടോടുകൂടി നടക്കുന്ന ഒരു മേഖല തന്നെയാണ് ടൂറിസം. എന്നാൽ നമ്മുടെ എക്കോ പാർക്കിൻ്റെ ഇന്നത്തെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നമ്മൾക്കറിയാം. ഒരു 5 വർഷം മുമ്പ് സ്ഥിരം സന്ദർശകയായിരുന്നു. ഞങ്ങളിവിടെ ഒരു യോഗ ക്ലബ്ബൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു 2 വർഷക്കാലം. അന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാവിലെ 6 തൊട്ട് 7 മണി വരെ ഇവിടെ യോഗ ചെയ്യുകയും 7 തൊട്ട് 8 മണി വരെ ഇവിടെ ഇരിക്കുകയും ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അന്നും അവസ്ഥ ഈ താഴെ ഈ പുഴ ഗതിമാറി ഒഴുകി പുഴയുടെ ഭാഗമെല്ലാം ഇങ്ങനെ ചവറ് പിടിച്ച് കിടക്കുന്ന ഈ അവസ്ഥയാണ്. എന്നിരുന്നാലും ഒരു ഊർജ്ജസ്വലരായ ഒരു പ്രവർത്തന മേഖല ഇതിൻ്റെ പിന്നിലുണ്ട്. മുകളിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന ക്ലബ്ബുകാർ, അതുപോലെ തന്നെ നമ്മുടെ എക്കോ ടൂറിസം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്കാർ, കാഴ്ചക്കാരായ നമ്മുടെ നാട്ടുകാർ എല്ലാവരും കൂടെ എക്കോ പാർക്കിനെ നമ്മൾ സംരക്ഷിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. നമ്മളെ ഈ ലോക വിനോദസഞ്ചാര ദിനം വളരെ ഫലപ്രദമായ രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
എല്ലാവരുടെയും ഒരു വികാരം തന്നെയാണ്. എങ്കിലും നമ്മുടെ 2018-ലെ പ്രളയത്തിന് ശേഷം നമ്മുടെ ഈ ടൂറിസം ഡെസ്റ്റിനേഷൻ വളരെ ശോചനീയമായാണ് കാണപ്പെടുന്നത്. അതൊരു നല്ല രീതിയിലോട്ട് ഈ ഒരു ഘട്ടത്തിലെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ശോചനീയാവസ്ഥ മാറ്റിക്കൊണ്ട് പഴയ അവസ്ഥയിലോട്ട് എത്തിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കേരളാംകുണ്ടിൻ്റെ ഒരു മെമ്പർ കൂടിയാണ് ഞാൻ. കേരളാംകുണ്ട് ഡെസ്റ്റിനേഷൻ്റെ അവിടുത്തെ മെമ്പർ കൂടിയാണ്, ഡിവിഷൻ മെമ്പറാണ്. ആ ഭാഗത്തേതും പറയുകയാണെങ്കിൽ നമ്മൾ അന്ന് വെച്ചപ്പം വെച്ച ആ പാലവും ആ സ്റ്റെപ്പുകളൊക്കെ ആണെങ്കിൽ വളരെ അവസ്ഥ മോശമായിക്കൊണ്ട് തുരുമ്പെടുത്ത് മോശമായ ഒരവസ്ഥയാണ് കാണുന്നത്. ഇനി ആളുകൾക്ക് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്ക് എത്തുന്നതിന് അപ്പുറം എല്ലാം ഒന്ന് പെയിന്റ് അടിച്ചുകൊണ്ട് വളരെ മനോഹരമാക്കിക്കൊണ്ട് പഴയ ശോഭ നിലനിർത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും ഇങ്ങനെയൊരു ദിവസം തിരഞ്ഞെടുത്തതിൽ ഉള്ളതും നമ്മളതിനെ ആചരിക്കുന്നതും വളരെ സന്തോഷകരമാണ്. ഏതായാലും എല്ലാവരും ഇന്ന് സഞ്ചാരം ആണ് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലമെല്ലാം വളരെ മനോഹരമാക്കി ഇട്ടില്ലെങ്കിൽ നമുക്ക് വന്നാൽ കാണാൻ നമ്മുടെ കരുവാരകുണ്ടിലേക്ക് ആകർഷിക്കുന്ന ജനങ്ങളെ മാറ്റിവിടാതെ ഇങ്ങോട്ടേക്ക് തന്നെ വീണ്ടും ആകർഷിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനുകൾ മുഴുവനും നല്ല രീതിയിലാക്കണമെന്ന് മാത്രം ആശംസ.
പ്രതിനിധികൾ ലോക ടൂറിസം ദിനത്തിൻ്റെ ഭാഗമായി ഈ karuvarakundu ഇക്കോ വില്ലേജിൽ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും, അതുപോലെ തന്നെ കരുവാരകുണ്ട് ടൂറിസം ക്ലബിൻ്റെ എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിവിടെ കൂടിയിട്ടുള്ളത് ഇന്ന് സെപ്റ്റംബർ 27 ലോക ടൂറിസം സഞ്ചാര ദിനമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏറെ സങ്കടപ്പെടുത്തുന്ന ഈ പുല്ല് പോകുക തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ഇപ്പൊ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്ലബിന്റെ എല്ലാ ആൾക്കാരും ഇവിടെ എത്തിക്കണ്. അപ്പൊ ഇനി ഇത് മാന്തിങ്ങാണ്ട് അവിടെ ഒരു പിന്നെ ബോട്ട് സർവീസും കൂടി തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും നാട്ടുകാർക്കുണ്ട്. അപ്പൊ അതിന് ഈ മണ്ണ് മാന്താനുള്ള സൗകര്യം കൂടി അധികാരികൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഉഷാറായിരുന്നു. അപ്പോൾ ഇത്രയും പറയുന്നത് ഇവിടെ കൂടിയവർക്ക് എല്ലാവർക്കും നന്ദി.